വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയെടുത്തതായി പരാതി. Kottayam പാലാ ചേർപ്പുങ്കലിലെ ഫാൽക്കൺ എന്ന സ്ഥാപനത്തിനെതിരെ പണം നഷ്ടമായവർ പോലീസിൽ പരാതി നൽകി. നൂറിലധികം പേരാണ് തട്ടിപ്പിനിരയായതായി പോലീസിനെ സമീപിച്ചത്.
യൂറോപ്യൻ രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. പാലാ ചേർപ്പുങ്കലിലെ ഫാൽക്കൺ എച്ച് ആർ മൈഗ്രേഷൻ എന്ന സ്ഥാപന ഉടമകളാണ് പണം വാങ്ങി മുങ്ങിയത്. ജോലിയുടെ പ്രാരംഭ നടപടികൾക്കായി ആറ് ലക്ഷം രൂപ വരെ ഉദ്യോഗാർത്ഥികൾ നൽകി. എന്നാൽ ജോലി ലഭിക്കാത്തതിനെ തുടർന്ന് പണം തിരികെ ആവശ്യപ്പെട്ട് ഫോണിൽ വിളിക്കുമ്പോൾ സ്ഥാപന ഉടമകൾ പ്രതികരിക്കാതെയായി. ഇതിനു പിന്നാലെയാണ് ഇവർ പോലീസിനെ സമീപിച്ചത്. ആളുകളെ വിദേശത്തേക്ക് അയക്കുന്നതിന് സ്ഥാപനത്തിന് ലൈസൻസ് ഇല്ലെന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമാവുകയും ചെയ്തു.
ഫാൽക്കൺ എച്ച് ആർ മൈഗ്രേഷനിൽ അഞ്ചര ലക്ഷം രൂപ കൊടുത്ത് പോളണ്ടിലേക്ക് എനിക്ക് വർക്ക് തരാമെന്നും പറഞ്ഞ് എന്നെ അവർ പറ്റിക്കുകയാണ് ഉണ്ടായത്. ഇവരുടെ ഒരു മോഡ് ഓഫ് ഓപ്പറേഷൻ പറഞ്ഞാൽ ഇവർ ഭയങ്കര കൺവിൻസ്ഡ് ആയിട്ടാണ് നമുക്ക് അവരുടെ കാര്യങ്ങളെല്ലാം അവർ മുന്നിൽ നമുക്ക് ഇട്ട് തരുന്നത്.
സ്ഥാപന ഉടമകളായ രണ്ടുപേരെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിലൊരാൾ ജാമ്യത്തിലിറങ്ങി ഒളിവിൽ പോയി. മറ്റൊരാൾ ഇപ്പോഴും ഫോണിലൂടെ തട്ടിപ്പ് തുടരുകയാണെന്നും പരാതിക്കാർ ആരോപിച്ചു.
ഈ മഹി ജാമ്യത്തിലിറങ്ങി നിലവിൽ കഴിഞ്ഞ ആഴ്ചകളിലും ഇന്നുമായിട്ട് തന്നെ നിലവിൽ ഇപ്പോഴും ക്യാഷ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് മൂന്ന് ലക്ഷം രൂപ തരിക, നിങ്ങളുടെ വർക്ക് പെർമിറ്റ് റെഡി ആയിട്ടുണ്ട് എന്ന് അയച്ചു തരാം. അതായത് ആൾ നിലവിൽ ജാമ്യത്തിലാണ്, എന്നിട്ട് പോലും അവർ ഇപ്പോഴും നിലവിൽ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
വായ്പയെടുത്തും പണയം വെച്ചുമാണ് പലരും ഏജൻസിക്ക് പണം നൽകിയത്. സ്ഥാപന ഉടമകളെ അറസ്റ്റ് ചെയ്യണം എന്നതാണ് പരാതിക്കാരുടെ ആവശ്യം. കൂടാതെ നഷ്ടമായ തുക തിരികെ ലഭിക്കാനായി പോലീസ് നടപടിയും സ്വീകരിക്കുകയാണ് പരാതിക്കാർ. Reporter, Kottayam.